നമസ്കാരം. ഒരു കല്യാണം കേരളത്തിൽ ഇത്രയധികം ചർച്ചയാകുന്നത് ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം കഴിഞ്ഞിട്ട് ദിവസങ്ങളായിട്ടും അതിനെപ്പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. സുരേഷ് ഗോപിക്ക് കേരളത്തിലും അതുപോലെ തന്നെ തൃശ്ശൂരിലും വലിയ ജനപ്രീതിയാണുള്ളത്. ഈ ജനപ്രാതിനിധ്യത്തെ ഭയക്കുന്ന ആളുകൾ അദ്ദേഹത്തെ വൈകാരികമായി തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തിന്റെ മകൾ ഭാഗ്യയുടെ കല്യാണത്തിനോടനുബന്ധിച്ച് നടന്ന വിവാദങ്ങൾ. സുരേഷ് ഗോപിക്കെതിരെ തുടരെ തുടരെ സൈബർ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ് ചെയ്യുന്നത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ജനപ്രിയത വ്യക്തമായി അറിയാവുന്ന കമ്മികൾ വരുന്ന ലോക്സഭാ ഇലക്ഷൻ കേരളത്തിൽ താമര വിരിയുമോ എന്ന് ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി എന്ത് ചെയ്താലും തരം കിട്ടിയാൽ അതിനും വലിയ വിവാദങ്ങൾ അഴിച്ചുവിടാൻ ഇവർ തയ്യാറാകുന്നതും. രാഷ്ട്രീയമായി അല്ലാതെ ഇവിടെ സുരേഷ് ഗോപിയെ തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തന്റെ മകളുടെ വിവാഹത്തിന് മുന്നേ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടന്നതും. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന പേരിൽ വ്യാജ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് പോലീസ് എടുത്തതും. എന്നാൽ അവിടെ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സുരേഷ് ഗോപിക്കായി. ഇവിടെ കമ്മിക്കൂട്ടത്തിന് പിന്നെയും തിരിച്ചടിയായി. ഇനി എന്തു ചെയ്യുമെന്ന് ചിന്തിച്ചു നിൽക്കുന്ന സമയത്താണ് തന്റെ മകളുടെ വിവാഹത്തിന് തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിൽ മാതാവിനൊരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചത്. ഇതവർക്ക് വലിയ അടുത്ത ആയുധമായി. സ്വർണ്ണ കിരീടം താഴെ വീണു ഉടഞ്ഞു എന്ന തരത്തിൽ മാതാവിന്റെ അനുഗ്രഹമില്ല എന്നുള്ളതായി പിന്നീടുള്ള വാർത്തകൾ. സുരേഷ് ഗോപിയുടെ ദൗർബല്യമായ വൈകാരികതയും ഒരു അച്ഛൻ എന്ന നിലയിലുള്ള സ്ഥാനവും മുന്നിൽ കണ്ട് ആ രീതിയിൽ ആക്രമിക്കാനാണ് കമ്മിക്കൂട്ടങ്ങൾ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെ വ്യക്തിപരമായി ആക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പല രീതിയിലും വിവാദങ്ങൾ അഴിച്ചുവിട്ട് സുരേഷ് ഗോപിയുടെ മകൾ വിവാഹദിനത്തിൽ അണിഞ്ഞ ആഭരണത്തിന്റെ പേരിലാണ് ആക്രമണം ആരംഭിച്ചിട്ടുള്ളത്. തന്റെ മകളുടെ വിവാഹത്തിന് സ്വർണമെടുക്കാൻ പോലുമുള്ള പൈസ ഇല്ല എന്ന രീതിയിൽ നടൻ ജയറാം ഒരു ഇന്റർവ്യൂവിൽ സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞിരുന്നു. എവിടെ നിന്ന് സ്വർണം ഒഴുകുകയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലേക്ക് എന്ന തരത്തിൽ സ്വർണ്ണക്കടത്തേക്ക് മാറ്റിയിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം. ഒരു വിവാഹദിനത്തിൽ വധു അണിഞ്ഞ സ്വർണത്തെക്കുറിച്ച് വരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞിരിക്കുന്നതിൽ എത്രത്തോളം സുരേഷ് ഗോപിയോടുള്ള വ്യക്തിവൈരാഗ്യം ഒളിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാം. എന്നാൽ എല്ലാത്തിനെയും വൈകാരികമായി കാണുന്ന സുരേഷ് ഗോപി പ്രതികരണവുമായി വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന അടിസ്ഥാനരഹിതമായ ദുരുദ്ദേശപരമായ വിവരങ്ങളുടെ വെളിച്ചത്തിൽ ഭാഗ്യ ധരിച്ചിരുന്ന ആഭരണങ്ങളെക്കുറിച്ച് വ്യക്തത വരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓരോ ആഭരണവും അവളുടെ മാതാപിതാക്കളുടെയും മുത്തശ്ശിമാരുടെയും സമ്മാനങ്ങളാണ്. ജി എസ് ടിയും ബില്ലുമെല്ലാം കൃത്യമായി അടച്ചു. ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഡിസൈനർമാരാണ് ചെയ്തത്. ഒരു ആഭരണം ഭീമയിൽ നിന്നുള്ളതായിരുന്നു. ദയവായി ഇത് ചെയ്യുന്നത് നിർത്തുക. വൈകാരികമായി എന്നെയോ എൻ്റെ കുടുംബത്തെയോ തകർക്കരുത്. ഈ എളിയ ആത്മാവ് ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും പരിപാലിക്കാനും ബാധ്യസ്ഥനാണ് എന്നാണ് സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരു വ്യക്തിയുടെ രാഷ്ട്രീയ സിദ്ധാന്തത്തെ ആക്രമിക്കാം, പക്ഷേ അദ്ദേഹത്തെ കുടുംബത്തെയും ചേർത്ത് വൈകാരികമായി ആക്രമിക്കുന്നത് എത്രത്തോളം അധപതിക്കുന്ന ഒരു കാര്യമാണ്. ഒരു അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് തന്റെ മകളുടെ വിവാഹം. അതുപോലെ തന്നെ സുരേഷ് ഗോപി എന്ന അച്ഛന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു തന്റെ മകളുടെ വിവാഹവും.
എന്നാൽ സുരേഷ് ഗോപി എന്ന അച്ഛൻ തന്റെ മകളുടെ വിവാഹം നടത്തിയത് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയുമല്ല. മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളതും സക്സസ് ആയിട്ടുള്ള നടനുമാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തെ എതിർക്കാം, പക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബത്തെ കയറി പിടിച്ച് വൈകാരികമായി ആക്രമിക്കുന്നത് തെമ്മാടിത്തരം തന്നെയാണ്. ഒരു മനുഷ്യനെ സൈബർ ലോകത്തും സോഷ്യൽ മീഡിയയിലും ആക്രമിക്കുന്നതിന്റെ പരിധി കടന്നിരിക്കുകയാണ് ഇവിടെ. ഇനിയെങ്കിലും സുരേഷ് ഗോപിയെയും കുടുംബത്തെയും വെറുതെ വിടണമെന്ന് പറയാൻ മാത്രമേ നമുക്ക് പറ്റുകയുള്ളൂ. നന്ദി.